കേച്ചേരി പാറന്നൂരിൽ സ്വകാര്യ ബസ് ബൈക്കിലിടിച്ച് ബൈക്ക് യാത്രികൻ മരിച്ചു. ചൂണ്ടൽ മേലേക്കാവ് സ്വദേശി പൊന്നശ്ശേരി വീട്ടിൽ കുമാരന്റെ മകൻ 55 വയസ്സുള്ള മനോജാണ് മരിച്ചത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോട് കൂടിയാണ് അപകടം നടന്നത്. തൃശൂരിൽ നിന്നും കുറ്റിപ്പുറത്തേക്ക് പോകുന്ന ധീരജ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബൈക്ക് യാത്രികൻ പെട്രോൾ പമ്പിലേക്ക് തിരിയുന്നതിനിടയിൽ പിറകിൽ വന്ന ബസ് ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ റോഡിലേക്ക് തെറിച്ചു വീണ ബൈക്ക് യാത്രികന്റെ തലയ്ക്ക് ഗുരുതരമായ പരിക്കേറ്റു. പരിക്കേറ്റ ബൈക്ക് യാത്രികനെ കേച്ചേരി ആക്സ് ആംബുലൻസ് പ്രവർത്തകർ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും വൈകിട്ട് 4:30-യോടെ മരണം സംഭവിക്കുകയായിരുന്നു. കുന്നംകുളം പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു.